നല്ലൊരു ഉറക്കം ഉറങ്ങി വന്നപ്പോഴാണ് ചെക്കന്മാർ മീൻ പിടിക്കാൻ പോവാന്ന് പറഞ്ഞു വിളിച്ചത്. അപ്പം നമുക്ക് മീൻ പിടിക്കാൻ പോയാലോ? പോവാം പോവാം. എര പിടിച്ചാ? എര പിടിച്ചാ? എര പിടി, എര പിടി, എര പിടി. വേണ്ട വേണ്ട, പിടി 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 പിടി. ഓ.
ചെയ്യണത്.
എന്താ ഇവിടെ?
റെഡിയാക്കാം, അപ്പൊ അവിടെ പോയിടാ നേരെ.
വാ വാ.
മറ്റേ മറ്റേ എടുത്തിട്ട് ഞാൻ പറടാ.
നിങ്ങളെങ്ങനെ വന്നേ?
Wait, wait.
ഞാൻ നിർത്തിത്തരാം.
പണ്ടൊക്കെ.
എന്നാ വേണ്ട, മഴ, നമുക്ക് വീട്ടിൽ പോവാം.
അത് തന്നെ, പോവാടെ. ഡേ അപ്പൂസ, കേറ. ഡേ വാ, പോവാ വാ. എടേ മഴ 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 മഴ, ഇന്ന് മൂഞ്ചേടേ, ഇന്ന് മൂഞ്ചേടേ മക്കളെ. മഴ മഴ മഴ, വാ വീട്ടിൽ പോവാം, വീട്ടിൽ പോവാം വാ. കേറ് കേറ് കേറ്, മഴ ഉറക്കണം ഉറക്കണം, വാ വാ വാ, കേറ് കേറ്. എവരിബഡേ തിരിച്ച് കേറ്, വീട്ടിൽ പോവാം, വീട്ടിൽ പോവാം.